നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for to k ന്യൂസിലേക്ക് സ്വാഗതം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ഫലം താൻ താൻ തന്നെ അനുഭവിക്കണമെന്നാണല്ലോ. അതുപോലെ ചെയ്ത കർമ്മങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അതിപ്പോൾ നല്ല കാര്യമാണെങ്കിലും മോശം കാര്യമാണെങ്കിലും. ഇപ്പോൾ ഇതാ മധ്യപ്രദേശിൽ സംഘ പരിവാർ നേതാവിനെ തട്ടിക്കൊണ്ടുപോയി തല്ലിക്കൊന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മധ്യപ്രദേശിലെ പ്രമുഖ വിശ്വ ഹിന്ദു പരിഷത്ത് അഥവാ വി എച്ച് പി നേതാവിനെയാണ് സ്വന്തം സുഹൃത്തുക്കൾ തന്നെ തട്ടിക്കൊണ്ടുപോയി തല്ലിക്കൊന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മധ്യപ്രദേശിലെ പ്രമുഖ ബി ജെ പി നേതാക്കളുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന നേതാവിനെയാണ് സ്വന്തം പാർട്ടിയിലെ തന്നെ പടലപ്പിണക്കത്തിന്റെ ഭാഗമായി തല്ലിക്കൊന്നത് എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മധ്യപ്രദേശിലെ ജബൽപൂരിൽ വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവിന്റെ മൃതദേഹം കുറ്റിക്കാട്ടിലാണ് കണ്ടെത്തിയത്. കാഞ്ച്ഗാഡിലെ കൃഷ്ണ സെയിൽസ് പ്രദേശത്തെ വി എച്ച് പിയുടെ നേതാവായ ഗോലു എന്ന അർമാൻ ശ്രീവാസ്തവയാണ് കൊല്ലപ്പെട്ടത്. ശോഭാപൂർ പ്രദേശത്തെ ശവപ്പറമ്പിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്നാണ് ഇന്നലെ ഇയാളുടെ മൃതദേഹം ലഭിച്ചത്. മൂന്ന് ദിവസം പഴക്കമുള്ള മൃതദേഹത്തിൽ ചില മൃഗങ്ങൾ കടിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. കഴിഞ്ഞ നാലു ദിവസമായി ഇയാളെ കാണാനില്ലെന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. ശുഭം തിവാരി, സാഹിൽ ഡാനിയൽ എന്നീ രണ്ട് സുഹൃത്തുക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂവരും കൂടി ബാർഗി അണക്കെട്ട് കാണാൻ പോയെന്നും അവിടെ നിന്ന് ശുഭവും ഡാനിയലും ചേർന്ന് ഇയാളെ തട്ടിക്കൊണ്ടുപോയെന്നും പിന്നീട് നഗ്നനാക്കി നിർത്തി തല്ലിക്കൊന്നുമെന്നാണ് പോലീസ് പറയുന്നത്. സ്വന്തം സംഘടനയിലെ പടലപ്പിണക്കത്തിന്റെ ഭാഗമായാണ് വി എച്ച് പിയുടെ നേതാവായ ഗോലു എന്ന അർമാൻ ശ്രീവാസ്തവയെ കൊന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മാത്രവുമല്ല, ശ്രീവാസ്തവ എന്ന് പറയുന്ന ഗോലു മധ്യപ്രദേശിലെ പല ബി ജെ പി നേതാക്കന്മാരുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്. ജബൽപൂരിലെ പ്രമുഖ നേതാവായ ശ്രീവാസ്തവ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം സ്ഥാനാർത്ഥി ലിസ്റ്റിലുള്ള ആളാണ്. എന്നാൽ ചില പ്രമുഖ നേതാക്കൾ ഇതിനെ എതിർത്തിരുന്നു. അതിന്റെ ഭാഗമായാണ് ആസൂത്രിതമായ കൊലപാതകം എന്നാണ് മധ്യപ്രദേശിലെ പ്രാദേശിക വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്തത്. അണക്കെട്ടിന് സമീപം വളരെ ആസൂത്രിതമായി ശ്രീവാസ്തവയെ എത്തിക്കുകയും അവിടെ വെച്ച് കൊലപാതകം ചെയ്തു എന്നാണ് പോലീസ് പറഞ്ഞത്. ഗോലുവിനെ കൊന്ന ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ രണ്ട് പ്രതികളും ഒന്നും സംഭവിക്കാത്ത പോലെയാണ് പെരുമാറിയത്. പക്ഷേ മൊബൈൽ ഫോൺ ലൊക്കേഷൻ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് കേസ് തെളിയിച്ചത്. സംഭവത്തിൽ സംസ്ഥാനത്തെ പ്രമുഖ ബി ജെ പി നേതാവിനടക്കം പങ്കുണ്ടെന്ന് ശ്രീവാസ്തവയുടെ കുടുംബം ആരോപിക്കുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇനിയും അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരം.